വിനോദസഞ്ചാര വകുപ്പ് സംഘടിപ്പിക്കുന്ന അഞ്ചാമത് ചാമ്പ്യൻസ് ബോട്ട് ലീഗിന്റെ ഭാഗമായുള്ള വള്ളംകളി ഒക്ടോബർ ഇരുപത്തി അഞ്ചിന് കൊടുങ്ങരൂരിൽ നടക്കുമെന്ന് വി ആർ സുനിൽകുമാർ എം എൽ എ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു നെഹ്റു ട്രോഫി വള്ളംകളിയിൽ ആദ്യ ഒമ്പത് സ്ഥാനങ്ങൾ നേടിയ ചുണ്ടൻ വള്ളങ്ങളാണ് ഇക്കുറി സി ബി എല്ലിൽ പങ്കെടുക്കുന്നത് കോട്ടപ്പറമ്പുഴയിൽ ശനിയാഴ്ച ഉച്ചയ്ക്ക് നടക്കുന്ന വള്ളംകളി റവന്യൂ മന്ത്രി കെ രാജൻ ഉദ്ഘാടനം ചെയ്യും വി ആർ സുനിൽകുമാർ എം എൽ എ അധ്യക്ഷത വഹിക്കും ബെന്നി ബഹനാൻ എം പി ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പ്രിൻസ് ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യൻ തുടങ്ങിയവർ പങ്കെടുക്കും നഗരസഭാ ചെയർപേഴ്സൺ ടി കെ ഗീത ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വകുപ്പ് ഡെപ്യൂട്ടി ഡയറക്ടർ പ്രേംഭാസ് പൈതൃക പദ്ധതി മാനേജിംഗ് ഡയറക്ടർ ഷാരോൺ വീട്ടൽ എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു കോട്ടപ്പുറം ചാമ്പ്യൻസ് ബോട്ട് ലീഗ് നമുക്കറിയാം ആലപ്പുഴയിലെ നെഹ്റു കപ്പ് ആണ് ലോകത്തിലെ തന്നെ ഏറ്റവും നല്ലതും അതുപോലെ തന്നെ വലിയതുമായിട്ടുള്ള ചാമ്പ്യൻഷിപ്പ് നടക്കുന്നത് നെഹ്റു കപ്പ് നടക്കുന്നത് അവിടെ മത്സരിക്കുന്ന ടീമുകളിൽ ഒമ്പത് ടീമുകളെയാണ് സി ബി എല്ലിൽ പങ്കെടുപ്പിച്ചുകൊണ്ട് പതിനൊന്ന് പാദങ്ങളിലായിട്ടുള്ള മത്സരങ്ങൾ നടത്തപ്പെടുന്നത്